ഞാനിന്ന് പറയാൻ പോകുന്നത് കുട്ടികളിലെ ഓട്ടിസം എങ്ങനെ നേരത്തെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ്. എങ്ങനെയാണെന്ന് നോക്കാം. First of all, language delay. ഒന്നര വയസ്സായിട്ടും ഒരു മീനിങ് ഫുൾ വേർഡ് പോലും പറയുന്നില്ല. രണ്ട് വയസ്സായിട്ടും ലെസ് ദാൻ ടെൻ വേർഡ്സ് ആണ് പറയുന്നത് എങ്കിൽ സംശയിക്കാം. അതുപോലെ തന്നെ അവർക്ക് സോഷ്യൽ ഇന്ററാക്ഷൻ വളരെയധികം കുറവായിരിക്കും. അവരെപ്പോഴും തന്നെ ഇരുന്ന് കളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അവരുടെ ഏജിലുള്ള മറ്റു കുട്ടികളുമായി ടോയ് ഷെയർ ചെയ്യുകയോ അവരുടെ ഒപ്പം കളിക്കുകയോ ചെയ്യില്ല. അവരെപ്പോഴും അവരുടേതായിട്ടുള്ള ഒരു ലോകത്തിൽ ആയിരിക്കും. മറ്റുള്ളവരോടുള്ള അവരുടെ റെസ്പോൺസ് കുറവായിരിക്കും. പേര് വിളിച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യില്ല. നമ്മൾ ചിരിച്ചാൽ തിരിച്ചു ചിരിക്കില്ല. അതുപോലെ അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് എല്ലാം തന്നെ കുറവായിരിക്കും. Another important thing is eye contact. കണ്ണിൽ നോക്കി സംസാരിക്കാൻ അവർക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ റെപ്പറ്റേറ്റീവ് മൂവ്മെന്റ്സ്. ഒരു കാര്യം ചെയ്താൽ അത് റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ, കളിക്കുന്ന സമയത്ത് വാതിൽ തുറന്നും അടച്ചും കളിക്കുകയാണെങ്കിൽ അത് തന്നെ റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ വട്ടത്തിൽ കറങ്ങുക, കൈ ഫ്ലാപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കും. ചില വേർഡ്സും റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ, പേര് ചോദിച്ചാൽ പേരെന്താ എന്ന് ചോദിച്ചാൽ പേരെന്താ പേരെന്താ എന്ന് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കൂടാതെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി, ടിപ്ടോ വാക്കിംഗ്, കാലിന്റെ വിരൽ കുത്തി നടക്കുന്നത്, ഹൈപ്പർ സെൻസിറ്റിവിറ്റി ടു സൗണ്ട്, അതുപോലെ തന്നെ ചില കളിപ്പാട്ടങ്ങളൊക്കെ എടുത്താൽ അതത് സ്ഥലത്ത് തന്നെ വെക്കണമെന്നുള്ള നിർബന്ധം തുടങ്ങിയവയും കണ്ടുവരുന്നു. ഒത്തിരി ഫേമസ് പേഴ്സണാലിറ്റീസിന് ഓട്ടിസം ഉള്ളതായി നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഓട്ടിസം നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നത് വഴി കുട്ടികൾക്ക് മികച്ച ജീവിതം നയിക്കുവാൻ സാധിക്കും. Thank you.